ചേട്ടൻ വിട്ട്, അച്ഛൻ പോയി, ചേട്ടൻ പോയി. ഇപ്പം എല്ലാവർക്കും ചിത്ര ബ്ലോഗിലേക്ക് സ്വാഗതം കേട്ടോ. എല്ലാവരും ഒന്ന് പതിവ് പോലെ ഒരു ചെറിയ വീഡിയോ ഒക്കെ ആയിട്ട് വന്നതാണ്. എൻ്റെ മോൻ്റെ സന്തോഷമൊക്കെ ഇങ്ങനെ അച്ഛനെ വിടുന്നതും അച്ഛനായിട്ട് കളിക്കുന്നതും ചേട്ടനെ വിടുന്നതും ചേട്ടനായിട്ട് കളിക്കുന്നതും മമ്മിയായിട്ട് കളിക്കുന്നതൊക്കെയാണ് കേട്ടോ. നമ്മൾ അവരെ സന്തോഷിപ്പിക്കുക, എപ്പോഴും സന്തോഷിപ്പിക്കുക, മനസ്സ് വേദനിപ്പിക്കാൻ നിൽക്കരുത്. പിന്നെ ഇവനെന്ന് പറഞ്ഞാൽ ഇച്ചിരി വഴക്കിട്ട് നമ്മൾ ഈ സ്നേഹിച്ച് പുന്നരിച്ച് പുന്നരിച്ച് ഇവന് ഇച്ചിരി നമ്മൾ ഒച്ചയിൽ സംസാരിച്ചാൽ ഓട്ടം വഴക്കിട്ട് കിടക്കും, ഭക്ഷണം കഴിക്കൂല, അങ്ങനെയൊക്കെ കേട്ടോ, കൊച്ചു കുട്ടികളെപ്പോലെ. അപ്പം അതുപോലെയൊക്കെ ഒരു ചെറിയ വീഡിയോ ഒക്കെ ആയിട്ട് വന്നതാണ്. എല്ലാവരും ഒന്ന് സഹകരിക്കുക, പ്രോത്സാഹിക്കുക. ഇതിൻ്റെ കൂടെ കുക്കിംഗ് വീഡിയോയും കൂടെ ഇടുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ഷെയർ ചെയ്താലേ എൻ്റെ കുക്കിംഗ് വീഡിയോ ഒക്കെ എല്ലാ ആൾക്കാരും അറിയത്തുള്ളൂ കേട്ടോ. ആദ്യമായിട്ട് ചാനൽ കാണുന്ന ഉള്ളവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സ്കിപ്പ് ചെയ്യാതെ കാണണേ ഫ്രണ്ട്സ്. ഒത്തിരി പണികളുണ്ട്. എല്ലാവരും വാരി വലിച്ച്, ചേച്ചി കുളിക്കുന്നു, ഇപ്പം ചേച്ചിയും പോവും. അപ്പോൾ എല്ലാം വാരി വലിച്ചിട്ടേക്കണം, എല്ലാം ശരിയാക്കണം, അലക്കി വിരിക്കണം, ഒത്തിരി പണികളുണ്ട്. അപ്പം എൻ്റെ ഇതിൻ്റെ ഇടയ്ക്കുള്ള കുക്കിംഗ് വീഡിയോയും കൂടെ എല്ലാവരും ഒന്ന് കാണണേ. ടാറ്റ പറ ഡാഡിക്ക്. ടാറ്റ ദേ ഡാഡ ടാറ്റ. ആ ടാറ്റ, ആ ടാറ്റ ടാറ്റ. ഡാഡിയെ വിടുന്ന ഇതാ കേട്ടോ. ഡാഡിയെ വിട്, പോട്ടെ. ആ ആ വിടണ തിരക്കാ, വിടാൻ കണ്ടില്ലേ പറകാൻ തിരിഞ്ഞിരിക്കുന്നു. ആ ആ ടാറ്റ ടാറ്റ പറ, ടാറ്റ പറഞ്ഞിട്ട് വാ. ആ ഗേറ്റ് വഴി ഗേറ്റിൻ്റെ തലയിൽ കൊള്ളാൻ നിൽക്കരുത്. ദേ ടാറ്റാ. ആ ഇന്ന് മമ്മി താഴെ ഇറങ്ങി വന്നാ മോട്ടോർ അടിക്കാൻ. ആ ഏ പോന്നു, പോയി ഡാഡി, പോയി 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 പോയി. വൈകുന്നേരം വരെ ചേച്ചി ചേട്ടൻ പോണം, ചേച്ചി ഉണ്ട് ഇന്ന്. ആ ആ പോയടാ, ദേ പോയി, അവിടെ പോയിടാ കള്ള പോയി. ഇനി വൈകുന്നേരമല്ലേ വരുള്ളൂ. ബാ വെച്ചോ, ബാ ചൽ ചൽ ചൽ, ഗുഡ് ബോയ് ചാൽ പോയാണ് എൻ്റെ മോൻ. ചൽ ആ ചൽ ചൽ ആ ചൽ ആ ജാവോ ജാവോ ജാവോ. ആ അപ്പം നമുക്ക് മുകളിൽ വെള്ളം ഒഴിക്കാം പോയേട്ടാ. ആ പോക്കോ പൊന്നു പോക്കോ, ഗുഡ് ബോയ് ഗുഡ് ബോയ്. ആ good boy good boy good boy. എനിക്ക് മോട്ടർ ഓഫ് ചെയ്തിട്ടൊക്കെ വരാം. ചെന്ന് നോക്കുന്നു പാവം. ഏ ചേച്ചി ചേച്ചിയും പോയി, ചേച്ചി പോയി, ചേച്ചിയും പോയി. അപ്പോൾ ചെറിയൊരു ഇവൻ്റെ വീഡിയോയും ചെറിയൊരു കുക്കിംഗ് വീഡിയോ ആയിട്ടൊക്കെ വന്നതാണ്. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം, പ്രോത്സാഹിപ്പിക്കണം കേട്ടോ.
അപ്പോൾ നാളെ ഒരു ഫ്രണ്ട്സ്, ഞാൻ ഇന്ന് ഒരു സാധനം ഉണ്ടാക്കാൻ പോകുന്നേ. എന്താണ് വിഭവം എന്ന് കാണിച്ചു തരാം. നമ്മുടെ മോൻ്റെ വീഡിയോ കൂടെ തന്നെ ഞാനൊരു സാധനം ഉണ്ടാക്കാൻ പോകുന്നത് ബംഗാളിയാണ്, ബംഗാളി ഫുഡാണ് കേട്ടോ, ബംഗാളി വിഭവമാണ്. അപ്പോൾ അതെന്തെന്ന് നോക്കാം. കുറേ സാധനങ്ങൾ വേണം. ഇങ്ങനെ കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കും കുറേ സാധനങ്ങൾ, ഇത് പെട്ടെന്ന് ഉണ്ടാക്കാം കേട്ടോ. ഇപ്പം ഞാൻ ഉണ്ടാക്കാൻ പോകുന്ന സാധനം പട്ടി ശബ്ദ പിട്ട എന്ന് പറയും കേട്ടോ. പട്ടി ശബ്ദ പിട്ട എന്നാണ് ബംഗാളി പറയുന്നത്. അതുപോലെ നമുക്ക് ആദ്യം ഇത് ഞാൻ പാലെടുത്ത് വച്ചിട്ടുണ്ട്. ഇത് പാൽപ്പൊടിയാണ് കേട്ടോ. ഞാൻ അമൂലിൻ്റെ പാൽപ്പൊടിയാണ് മേടിച്ചിരിക്കുന്നത്. ഇത് കരിപ്പട്ടി, ഇത് കരിപ്പട്ടിയുടെ വെള്ളമാണ് കേട്ടോ. ഇത് കടയിൽ കിട്ടും. കടയിൽ കിട്ടുമെന്ന് പറഞ്ഞാൽ ഇതിന് കടയിൽ ചെന്ന് നോലൈൻ ഗുഡ് എന്ന് ചോദിച്ചാൽ കിട്ടും. ഇവിടെ നോലൈൻ ഗുഡ് ഇപ്പം എന്ന് പറഞ്ഞാൽ ഇതൊക്കെ ഇപ്പം ഈ സമയത്താണ് കിട്ടുന്നത്. ഈ തണുപ്പ് സമയത്താണ് ഇവിടെ കൂടുതൽ കിട്ടുന്നത് കേട്ടോ. ഇത് കണ്ടോ, ഇതിപ്പോൾ ഇന്നലെ മേടിച്ച, ഇത് ഞങ്ങൾ എടുത്തൊന്നുമില്ല, ഇന്നാണ് ഞാൻ പൊട്ടിച്ചത് കേട്ടോ. ഇതിന് നോലൈൻ ഗുഡ് എന്ന് പറയും കേട്ടോ. ഇത് നമ്മൾ കരിപ്പട്ടി ചെത്തി വെച്ചിരിക്കുന്നത് അത്. പിന്നെ ഇത് കുറച്ച് ഏലക്ക ഞാൻ പൊടിച്ചു വെച്ചിട്ടുണ്ട്. ഇത് ഞാൻ ഒരു കപ്പ്, ചെറിയ കപ്പ് റവ എടുത്തിട്ടുണ്ട്. ഇത് ചെറിയ കപ്പ് അരിപ്പൊടി എടുത്തിട്ടുണ്ട്. ഇത് ഞാൻ ഒരു ഒരു ഇച്ചിരി കപ്പിൽ നിന്ന് കുറച്ചും കൂടെ ഇതായിട്ട് ഞാൻ മൈദ എടുത്തിട്ടുണ്ട്. അപ്പോൾ മൈദ, അരിപ്പൊടി, റവ, ഇലാച്ചി, പാല്, പച്ചപ്പാല് തന്നെ കേട്ടോ, അല്ലാതെ നമ്മൾ കാച്ചണമെന്നൊന്നുമില്ല. ഇത് പാൽപ്പൊടി മെയിൻ ഇത് വേണം കേട്ടോ. പിന്നെ കരിപ്പട്ടി, പിന്നെ ഇച്ചിരി ഉപ്പ്, ഇതൊക്കെയാണ് കേട്ടോ. പിന്നെ നമുക്ക് വേണ്ടത് ഇച്ചിരി ബട്ടർ. ബട്ടർ എന്ന് പറയുമ്പോൾ ഒരു ടീസ്പൂൺ മതി. പിന്നെ നമുക്ക് ദോശക്കല്ലിൽ ഇട്ടുള്ള ഒരു ദോശ പോലത്തുള്ള ഒരു സാധനമാണ്. അപ്പോൾ അതിന് നെയ്യോ ബട്ടറോ വെച്ച് തേക്കാം. അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് വേണ്ടത് കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം തന്നെ ഈ മാവെല്ലാം വെച്ചിട്ട് നമ്മൾ ദോശ മാവ് കുഴക്കുന്ന പോലെ ഇതിൻ്റെ ബാറ്റർ ഞാൻ ഉണ്ടാക്കാം. അപ്പോൾ ഞാൻ മൈദ ഇട്ടു, അത് കഴിഞ്ഞ് അരിപ്പൊടി ഇട്ടു, അത് കഴിഞ്ഞ് ഉലി ഇത് സൂചി ഇട്ടു, അതായത് റവ ഇട്ടു കേട്ടോ. റവ ഇട്ടിട്ട് നമുക്ക് ആദ്യം തന്നെ ഇതൊന്ന് നല്ലതായിട്ട് ഇളക്കി കൊടുക്കാം. ഇതെല്ലാം ഒന്ന് ഇളകണം കേട്ടോ. അപ്പോൾ ഇത് നല്ലവണ്ണം ഇതെല്ലാം കൂടെ ഒന്ന് ഇളക്കാം. ഇച്ചിരി ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ, ഒരുപാട് ഇടരുത്. ഞാൻ ഈ മധുരം ഇടുന്നുള്ളതുകൊണ്ട് ഒന്ന് ബാലൻസ് ആക്കാൻ വേണ്ടി ഇച്ചിരി ഉപ്പിട്ട് കൊടുത്തു. ഞാനിടുന്ന റോക്ക് സോൾട്ടാണ് കേട്ടോ, അതുകൊണ്ടാണ് ഈ കളറ്. അത് കഴിഞ്ഞതിന് ശേഷം ഞാൻ ഇടുന്നത് ഒരു ഇതിൽ ഒരു ചെറിയ ഒരു കപ്പ് പാൽപ്പൊടി ഇട്ട് കൊടുക്കുന്നു. പാൽപ്പൊടി പാൽപ്പൊടി വേണമെന്നുള്ളവർക്ക് ഇടാം, ഇല്ലാത്തവർക്ക് പാലും ചേർക്കാം. ഞാൻ പാൽപ്പൊടിയും പാലും ചേർക്കുന്നുണ്ട് കേട്ടോ. ഒരു ചെറിയ ഇത് കണ്ടോ ഇട്ട് കൊടുത്തു കേട്ടോ. അതൊരു ടേസ്റ്റിന് വേണ്ടിയാണേ.
അതുകൂടാതെ ഞാൻ ഈ ഒരു ഒരു കപ്പ് കപ്പിൽ വേണമെങ്കിൽ കപ്പ് എടുക്കാം. അപ്പം ഞാൻ ഇതിലാണ് മാവ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് ഞാൻ പാൽ ഒഴിച്ചു കൊടുത്തു. പിന്നെ നമുക്ക് വെള്ളം വെച്ച് ചേർക്കുന്നുള്ളവർക്ക് വെള്ളവും വെച്ച് ചേർക്കാം കേട്ടോ. വെള്ളം വെച്ച് വേണമെങ്കിൽ കുഴയ്ക്കാം. അപ്പം ഇതെല്ലാം കൂടെ ഞാൻ കുഴക്കുന്നു. ഇതിൽ കൂടെ ഞാൻ നമ്മുടെ ഈ ചക്കര ചക്കരയുടെ വെള്ളം ഉണ്ടല്ലോ, ഇതിന് പറയുന്നത് നോലൈൻ ഗുഡ് എന്നാണ് പറയണത് കേട്ടോ ബംഗാളിയിൽ. അത് കുറച്ച് ഒഴിച്ചു കൊടുക്കുന്നു. അപ്പോൾ നമ്മൾ എന്തളവാണോ എടുക്കുന്നത് ആ അളവിനനുസരിച്ച് എടുക്കണം കേട്ടോ. അപ്പോൾ ഞാനത് കുറച്ചൊരു കളറിന് വേണ്ടി കേട്ടോ. ചിലവർ പഞ്ചസാര ഇടും. അപ്പോൾ നമ്മൾ പരത്തും, ദോശക്കല്ലിൽ പരത്തുമ്പോൾ അത് വെള്ളയായിട്ട് വരും. ഇതിങ്ങനെ ഇടുമ്പോൾ ഉണ്ടല്ലോ ഒരു ബ്രൗൺ കളറായിട്ട് വരും. അതിന് വേണ്ടിയാണ് കേട്ടോ. അധികം മധുരം ഉള്ളവർക്ക് മധുരം നോക്കിയൊക്കെ ഇടണം. എന്നിട്ടിത് നല്ലവണ്ണം ഒന്ന് ഇളക്കി നമ്മുടെ ദോശമാവിൻ്റെ പരുവത്തിൽ ഒന്ന് ചെയ്യുക. ഇനി വേണമെങ്കിൽ നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം, പാൽ ഒഴിക്കണമെന്നില്ല. ഇച്ചിരി വെള്ളം ഒഴിച്ചിട്ട് നല്ലവണ്ണം ഇളക്കാം. ഇച്ചിരി വെള്ളം ഒഴിക്കട്ടെ. അപ്പം ഞാൻ പാലൊഴിച്ചു, ഇച്ചിരി പാൽപ്പൊടി ഇട്ടു. നിങ്ങൾ ആ കണക്കിനനുസരിച്ചൊക്കെ ഇടണം കേട്ടോ. അപ്പോൾ ഇത് നല്ലവണ്ണം അങ്ങോട്ട് ഇളക്കി നല്ലവണ്ണം ഇതിൻ്റെ ബാറ്റർ ഇങ്ങനെയാണ് ശരിയാക്കുന്നത് കേട്ടോ. നല്ല ടേസ്റ്റാണ്, എല്ലാവരും ഒന്ന് വീട്ടിൽ പരീക്ഷിക്കണേ. ആ പിന്നെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ മാവ് എടുക്കുന്നതിന് മുമ്പ് ഒന്ന് അരിപ്പയിൽ എല്ലാ മാവും ഒന്ന് അരിക്ക അരക്ക ഇങ്ങനെ അരിച്ചെടുക്കണം കേട്ടോ. മൈദ ആയിരുന്നാലും അരിച്ചെടുക്കണം, പിന്നെ അരിപ്പയിൽ അരിച്ചെടുക്കണം. നമ്മുടെ അരിപ്പൊടി ആയില്ല ആയിരുന്നാലും അരിച്ചെടുക്കണം, ഉൽ റവയായിരുന്നാലും അരിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഞാൻ നേരത്തെ ഈ ഒരു നെറ്റിലെല്ലാം അരിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. ഇത് നല്ലവണ്ണം ഒന്ന് കുഴക്കട്ടെ. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ നല്ലവണ്ണം ഇളക്കി ദേ ഈ ഒരു പരിക പരുവത്തിലാക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പാലൊഴിച്ച് കൊടുത്തിരുന്നാലും വെള്ളം, ഇപ്പോൾ പാലില്ലാത്തവർക്ക് പാൽപ്പൊടി ഇട്ടിട്ട് വെള്ളം ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ എന്ത് ഒഴിച്ച് കൊടുത്തിരുന്നാലും ദേ ഇത് കണ്ടില്ലേ, ഓ അപ്പുറത്ത് ആ മാർബിള് ഫ്ലാറ്റിൽ വെക്കുന്ന സൗണ്ട് കേട്ടോ, ഭയങ്കര ഒരു വീഡിയോ എടുക്കാൻ പറ്റൂല. അപ്പോൾ നമ്മൾ പറഞ്ഞു വന്നത് ദേ ഇത് നല്ലവണ്ണം. അപ്പോൾ നമ്മൾ സൂചിയൊക്കെ ഇട്ട് കൊടുക്കും, റവ ഇട്ട് കൊടുക്കുമ്പോഴേ റവ ഇച്ചിരി ചെറിയ ചെറിയ കട്ടകളായിട്ടൊക്കെ വരും. അപ്പോൾ ഇതുകൊണ്ട് നല്ലവണ്ണം അങ്ങോട്ട് നല്ലവണ്ണം കലക്കുക. അപ്പോൾ നമ്മൾ വെള്ളം നോക്കി നോക്കി ഒഴിക്കണം, അല്ലെങ്കിൽ പാല് നോക്കി നോക്കിയാണ് ഒഴിക്കാൻ. അപ്പോൾ ഞാനൊരു ചെറിയ കപ്പ് കണ്ടല്ലോ, ഇതിട്ടായിരുന്നു, പാൽപ്പൊടി ഇട്ടായിരുന്നു. അമൂലിൻ്റെ പാൽപ്പൊടി ഞാൻ മേടിച്ചത്, നിങ്ങൾക്ക് ഏത് പാൽപ്പൊടി വേണമെങ്കിലും എടുക്കാം കേട്ടോ. പാലിട്ടായിരുന്നു. ഞാൻ കുറച്ച് ടേസ്റ്റ് എടുക്കാൻ വേണ്ടി വെള്ളം ഒരു ഇച്ചിരി ഒഴിച്ചോളൂ, പാലാണ് ഒഴിച്ചത്. പാൽപ്പൊടി ഇട്ടു, ഇച്ചിരി ഉപ്പ് മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടി ഞാൻ ആ ഒരു മധുരം മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടി ഇട്ട് കൊടുത്തു.
പിന്നെ അരിപ്പൊടി, റവ, മൈദ ഇത്രയാണ് ഇട്ട് കൊടുത്തത്. ഇത് നല്ലവണ്ണം ഈ കട്ടകളൊക്കെ ഒന്ന് ഈ റവ കട്ട ഒരു ചെറിയ ചെറിയ കട്ടകളായിട്ട് വരും. അതൊക്കെ ചെയ്തിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഒരു കൺസിസ്റ്റൻസിലാണ് കിട്ടുന്നത്. ഇത് കണ്ടോ, നമ്മുടെ ദോശമാവ് പോലെ തന്നെ കേട്ടോ. നമ്മൾ ദോശയ്ക്ക് പരത്തൂലേ എന്ന് പറയണ പോലെ കേട്ടോ. അപ്പോൾ ഇത് നല്ലവണ്ണം പരത്തിയതിന് ശേഷം അവിടെ ഇരിക്കട്ടെ. അടുത്ത സ്റ്റെപ്പ് കാണിച്ചു തരാം. ഇതിലേക്ക് നമ്മൾ കുറച്ച് ഏലക്ക പൊടിച്ചത്, ഞാൻ ഇതേ ഏലക്ക പൊടിച്ചത് വെച്ചിട്ടുണ്ട്. കുറച്ചും കൂടെ നന്നായിട്ട് പൊടിക്കണം കേട്ടോ. ഞാൻ കുറച്ചായിട്ട് കുറച്ചേ പൊടിച്ചിട്ടുള്ളൂ. ആ ഏലക്ക ഒന്ന് ഇട്ട് കൊടുത്തു, ഏലക്ക പൊടിച്ച് ഇട്ട് കൊടുത്തു. അപ്പോൾ നമ്മൾ ഈ മൈദയും റവയൊക്കെ ആയതുകൊണ്ട് ഒന്നും കൂടെ കട്ടി ആകാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതിനനുസരിച്ച് നിങ്ങളുടെ വെള്ളമൊക്കെ ചേർത്ത്, അധികം വെള്ളമായി കഴിഞ്ഞാൽ ഇളകൂല കേട്ടോ. അപ്പോൾ ആ ഒരു രീതിയിൽ വേണം അടക്കാൻ. അപ്പോൾ ഞാനിത് ഇവിടെ ഇരിക്കട്ടെ. ഇരിക്കുന്നിട്ട് അടുത്ത സ്റ്റെപ്പ് നമുക്ക് നോക്കാം. അത് ഇച്ചിരി നേരം പിടിക്കും കേട്ടോ. ഞാനൊരു ഫ്രൈ പാൻ വെച്ചു. വച്ചതിന് ശേഷം തീ കത്തിക്കട്ടെ കേട്ടോ. അപ്പോൾ ഫ്രണ്ട്സ്, ഞാൻ ഇത് വച്ചിട്ടൊന്ന് ചൂടായി. ചൂടായപ്പോൾ ഞാൻ ഒരു ടീസ്പൂൺ ബട്ടർ ഇട്ട് കൊടുക്കുന്നു കേട്ടോ. ഒരു ടീസ്പൂൺ നമ്മൾ ബട്ടർ ഇട്ട് കൊടുത്തു. ഇട്ട് കൊടുത്ത് ബട്ടർ ഒന്ന് മെൽറ്റായി വരുമ്പോഴത്തേക്ക് നമ്മൾ പാലൊഴിച്ച് കൊടുക്കുന്നു കേട്ടോ. പാലൊഴിച്ച് കൊടുക്കുന്നു. ഒരു കപ്പ് പാല് ഞാൻ ഒഴിച്ചു കൊടുത്തു. അപ്പോൾ ഞാൻ ഫ്ലെയിം നല്ല മീഡിയം ഫ്ലെയിമിലാണ് വച്ചിരിക്കുന്നത്. നല്ലവണ്ണം ഇളക്കി കൊടുക്കുക, നല്ലവണ്ണം ഇളക്കി കൊടുക്കുക കേട്ടോ. പാല് നല്ലവണ്ണം തിളച്ച് ഇതായിട്ട് വരണം. അതായത് അതിൻ്റെ ആ പാടയൊക്കെ ഒരു ഇതായിട്ട് വരുമ്പോഴത്തേക്ക് നമ്മൾ പാൽപ്പൊടി ഇട്ട് കൊടുക്കണം. എന്നിട്ട് പാൽപ്പൊടി ഇട്ട് കൊടുത്തിട്ട് നല്ലവണ്ണം ഇളക്കണേ. അപ്പോൾ പാല് നല്ലവണ്ണം തിളക്കട്ടെ. ഇപ്പം ഞാൻ മീഡിയം ഫ്ലെയിമിലാണ് വച്ചിരിക്കുന്നത്, അടി പിടിക്കാതിരിക്കാനേ. നമ്മുടെ മറ്റേ ഫ്രൈ പാനാണെങ്കിൽ കൊള്ളായിരുന്നു. ആ ഫ്രൈ പാൻ ന്യൂ ഇയറിൻ്റെ അന്ന് ഒരു കൂട്ടുകാരൻ, എൻ്റെ മോൻ്റെ കൂട്ടുകാരൻ കൊണ്ടുപോയി കേട്ടോ. കൊണ്ടുപോയിട്ട് ഇതുവരെയും കൊണ്ടുവന്നിട്ടില്ല. ചോദിച്ച് ചോദിച്ച് മതിയായി. അത് കാരണം ഞാൻ ഈ ഫ്രൈ പാൻ എടുത്ത് വെക്കാമല്ലോ എന്ന് വിചാരിച്ചു. അപ്പോൾ നല്ലവണ്ണം പാല് തിളക്കട്ടെ. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ പാല് നല്ലവണ്ണം വെന്ത് വരുന്നുണ്ട്. വെന്ത് വരുമ്പോഴത്തേക്ക് നമുക്ക് ഞാൻ എടുത്ത മാവിനും ഇതിനും ആ ഒരു പാകത്തിനുള്ള പാൽപ്പൊടി ഇട്ട് കൊടുക്കുക കേട്ടോ. നല്ലവണ്ണം ഇളക്കി കൊടുക്കുക, അടി പിടിക്കാതെ. ഞാനിങ്ങനെ മീഡിയം ഫ്ലെയിമിൽ ഇങ്ങനെ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുന്നതാണ്. പാലൊന്ന് വന്നിട്ട് അതിൻ്റെ പാട ഇങ്ങനെ പൊന്തി വരും കേട്ടോ. അപ്പോഴത്തേക്ക് നമ്മൾ പാൽപ്പൊടി ഇട്ട് കൊടുക്കണം.
ചിലവർ പഞ്ചസാരയൊക്കെ ഇടുന്നുണ്ട്. ഞാനിവിടെ നമ്മുടെ ഹസ്ബൻഡിനൊക്കെ ഷുഗറായതുകൊണ്ട് പഞ്ചസാരയൊന്നും ഇടുന്നില്ല. ഞാൻ മാവിലും പഞ്ചസാര ചിലവരിടും, അപ്പോൾ വെള്ള ദോശ പോലെ കിട്ടും. ഞാൻ അതിട്ടില്ല, കാരണം ഷുഗർ ഉള്ളതുകൊണ്ട് പഞ്ചസാര അധികം ഉപയോഗിക്കാത്തതാണ് നല്ലതെന്ന് വിചാരിച്ചിട്ട്. ഹസ്ബൻഡൊക്കെ ഷുഗറല്ലേ, പിള്ളേരൊക്കെ കഴിക്കണ്ടല്ലേ, ഇത്രയും പഞ്ചസാര ഒരുപാട് പൊടിച്ചിടുന്നതൊന്നും ശരിയല്ല. അപ്പം ഞാനത് വേണ്ടാന്ന് വിചാരിച്ചിട്ടാണ് കരിപ്പട്ടി ഇട്ടത് കേട്ടോ. അപ്പോൾ അതൊരു കളറും കൂടിയായി. നമ്മൾ ദോശക്കല്ലിട്ട് ഉണ്ടാക്കുമ്പോൾ ഒരു കളറും കൂടിയായി. നമ്മൾ കീറുണ്ടാക്കൂലേ എന്ന് പറഞ്ഞ പോലെ ഇത് നല്ലോണം വേവിച്ചെടുക്കണം കേട്ടോ. പാല് വേവിച്ചെടുത്തിട്ട് അതിൻ്റെ പാട ഇങ്ങനെ പൊന്തി വരുന്ന ആ ഒരു പരിവാവണം. ഇതിന് ശരിക്കും ബംഗാളി പറയുന്നത് പട്ടി ശബ്ദ പിട്ട എന്നാണ് കേട്ടോ. അപ്പോൾ ഇത് പാടയൊക്കെ പൊന്തി പൊന്തി വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുക കയ്യിൽ. ആ ഒരു പാകമാകുമ്പോഴത്തേക്കും ഞാൻ പാല് നല്ല വെന്ത് വരുമ്പോഴത്തേക്കും ഞാൻ ആ പാൽപ്പൊടി ഒരു ഞാൻ പാൽപ്പൊടി അതിൽ ചേർത്ത് കേട്ടോ. അതൊരു ടേസ്റ്റിന് വേണ്ടിയാണ്. ഇതുപോലെയൊക്കെ ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ നല്ല ടേസ്റ്റുമാണ്. ഈ കരിപ്പട്ടി സമയം തണുപ്പ് സമയത്തൊക്കെ ഇങ്ങനത്തുള്ളതൊക്കെ ഉണ്ടാക്കി കഴിക്കുന്നത് നല്ലതാണ്. പിള്ളേർക്ക് ഇഷ്ടപ്പെടും. ടിഫിൻ വേണമെങ്കിൽ ടിഫിൻ കെട്ടാം. നാലുമണി പലഹാരമായി നമുക്ക്. ഇത് ഒരുപാടൊന്നും ഉണ്ടാവില്ല, ഒന്നോ രണ്ടോ ഒക്കെ വെച്ച് കഴിക്കാനൊക്കെ ഉണ്ടാവുള്ളൂ. ഇത് ഒരുപാട് ഉണ്ടാക്കാനൊന്നും നമ്മൾ കുറച്ചല്ലേ ഉണ്ടാക്കുള്ളൂ. എത്ര ഉണ്ടാക്കിയിരുന്നാലും ഇത് കുറച്ചല്ലേ വരുള്ളൂ. അപ്പം നമ്മുടെ പാലൊക്കെ ഇങ്ങനെ വെന്തത് ഈ ഒരു പാകത്തിന് വരുന്നതാണ് കേട്ടോ. വന്നപ്പോൾ ഞാൻ ഈ പാൽപ്പൊടി അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ട് നല്ലവണ്ണം ഇളക്കണേ, നല്ലവണ്ണം ഇളക്കണം. പാൽപ്പൊടി അടി പിടിക്കാതെ നമ്മളിങ്ങനെ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം. അത് കഴിഞ്ഞിട്ട് ഞാൻ ആ ചെത്തി വെച്ച കരിപ്പൊട്ടിയില്ലേ, കരിപ്പെട്ടിയുടെ വെള്ളം ഒഴിക്കുന്നവർ ഉള്ളവർക്ക് ഒഴിക്കാം, പക്ഷെ അതപ്പോൾ ഇച്ചിരി പാടായിരിക്കും കേട്ടോ. അപ്പം ഞാൻ ദേ ഈ കരിപ്പട്ടിയും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുന്നു. ദേ കരിപ്പട്ടിയും കൂടെ ഇട്ട് കൊടുക്കുന്നു. എന്നിട്ട് നല്ലവണ്ണം ഇളക്കി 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 ഇളക്കിക്കൊണ്ടിരിക്കണം കേട്ടോ. ഇളക്കിയിട്ടിത് അതിലേക്ക് ആ ഏലക്ക ഇതെല്ലാം കഴിയുമ്പോൾ നമുക്കൊന്ന് ആ ഏലക്കയും കൂടെ ഇട്ട് കൊടുക്കാം. നല്ലവണ്ണം ഇളക്കണം, കട്ട പിടിക്കാതെ ഇളക്കണം. അതൊന്ന് വരണ്ട് വരും കേട്ടോ, വരണ്ട് ഇങ്ങനെ കട്ടിയിൽ വരും. അതുവരെയും നമ്മൾ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം. അപ്പോൾ ഇത് കുറുകി കുറുകി വരുന്ന കണ്ടോ ഫ്രണ്ട്സ്, കുറുകി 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 വരുന്നുണ്ട്. കുറുകി കുറുകി നല്ല കട്ടിയാവും കേട്ടോ. ഞാൻ അപ്പോഴത്തേക്ക് ഈ ഏലക്ക അങ്ങ് ഇട്ട് കൊടുത്തു. ഇനി അവിടെ ഇരുന്ന് നല്ലോണം കുറുകി, അത് അടി പിടിക്കാതെ നമ്മളിങ്ങനെ കുറുക്കണം കേട്ടോ, ഇല്ലെങ്കിൽ അടി പിടിച്ചു പോവേ. തീ ഭയങ്കരമായിട്ട് കുറച്ച് വച്ചിട്ട് വേണം ഇതിങ്ങനെ കുറച്ച് നേരം എടുക്കും കേട്ടോ ഇതുണ്ടാക്കാൻ. എന്നിട്ട് നമ്മുടെ മധുരത്തിനനുസരിച്ച് ഇട്ട് കൊടുക്കണേ. ഞാനിപ്പം കുറച്ച് മധുരമാണ് ഇട്ടത്, ഇത്രയും മധുരം കഴിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പം നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് നിങ്ങൾ ഇടുക.
ഇങ്ങനെ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം മീഡിയം ഫ്ലെയിമിലെ, ഇല്ലെങ്കിൽ അടി കത്തി അരിഞ്ഞൊക്കെ പോവും കേട്ടോ. നല്ലവണ്ണം കട്ടിയായിട്ട് നമുക്കിത്തിരി പേഷ്യൻസ് വേണം, ഇത് കട്ടിയായിട്ട് വരും കേട്ടോ. നല്ല ഭംഗിയായിട്ട് പേഷ്യൻസ് വേണം, ഇച്ചിരി ടൈം എടുക്കും, ഇച്ചിരി പാടാണ്. എന്നിരുന്നാലും നല്ലവണ്ണം ടേസ്റ്റായിട്ട് കഴിക്കുക. പിള്ളേരൊക്കെ കഴിക്കാൻ പറ്റുന്ന സാധനം, എല്ലാവർക്കും ഇഷ്ടപ്പെടും, വലിയവർക്കൊക്കെ. ഇതൊന്നും ഒരുപാട് നാലഞ്ചെണ്ണമൊന്നും കഴിക്കാനുണ്ടല്ലോ, അതിന് അത്രയധികം വലിയ പാത്രത്തിലൊക്കെ ഉണ്ടാക്കണം കേട്ടോ. ഒരുപാട് പാലും ഒക്കെ നമുക്ക് ഒന്നോ രണ്ടോ ഇങ്ങനെ ഈ തണുപ്പ് സമയത്തൊക്കെ ഒന്ന് കരിപ്പെട്ടിയൊക്കെ ഇട്ട് കഴിക്കാൻ പാകത്തിന്. അപ്പം എല്ലാവരും ഒന്ന് വീട്ടിൽ ട്രൈ ചെയ്യണം കേട്ടോ, പരീക്ഷിച്ച് നോക്കണേ എല്ലാവരും. അപ്പോൾ അവിടെ കരിപ്പെട്ടി കിട്ടുന്ന, അവിടെ എപ്പോഴും കരിപ്പെട്ടി കിട്ടും തോന്നുന്നു. ഇവിടെ സീസണിലാണ് ഓരോന്ന് ഓരോന്ന് കിട്ടുന്നത് കേട്ടോ. അപ്പോൾ ഈ സീസണിൽ കിട്ടും. അപ്പോൾ ഞങ്ങൾ കരിപ്പെട്ടിയൊക്കെ മേടിച്ച് വെച്ചാൽ അടുത്ത വർഷം വരെ ഇരിക്കും കേട്ടോ. മേടിച്ച് ഫ്രിഡ്ജിൽ വെച്ചേക്കും. അപ്പോൾ ഇത് നല്ലവണ്ണം ഇങ്ങനെ ഒന്ന് പേഷ്യൻസിൽ നമ്മൾ ചെയ്യണം. അപ്പോൾ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ബെൽ ബട്ടൺ പ്രസ് ചെയ്യുമ്പോൾ എൻ്റെ നോട്ടിഫിക്കേഷൻ എല്ലാം തന്നെ കിട്ടും. ആദ്യമായിട്ട് ചാനൽ കാണുന്നുള്ളവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സ്കിപ്പ് ചെയ്യാതെ കാണണേ ഫ്രണ്ട്സ്. അപ്പോൾ ഞാൻ മോൻ്റെ വീഡിയോയുടെ കൂടെ ഇടയ്ക്കിടയ്ക്ക് കുക്കിംഗ് വീഡിയോയും കൂടെ ഇടുന്ന, അത് ടഫായിട്ടുള്ള ഒരു പണിയാണ് കേട്ടോ. മോൻ്റെ വീഡിയോയും കുക്കിംഗ് വീഡിയോ എടുക്കുന്നത് ഭയങ്കര ടഫാണ്, എനിക്കറിയാമെന്നുള്ള കാര്യമാണ്. ഈ ഒരു പരുവം വരുമ്പോൾ തിളയ്ക്കും കേട്ടോ. തിളച്ചിട്ട് ഒന്ന് തിളയ്ക്കുമ്പോൾ നമ്മുടെ ശരീരത്തിലൊക്കെ വീഴാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതൊക്കെ നോക്കണം. നല്ല ചൂടാണ്, കാരണം കരിപ്പെട്ടിയും പാലും പാൽപ്പൊടിയും ഒക്കെയാണ്. അപ്പോൾ അതിങ്ങനെ ആവുമ്പോൾ തിളച്ചൊക്കെ ചിലപ്പോൾ ഓരോ തുള്ളിയൊക്കെ നമ്മുടെ ദേഹത്തോ മുഖത്തൊക്കെ വീഴാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതൊക്കെ നോക്കി ഒക്കെ വേണം നിൽക്കാൻ. വലിയ ഇതുപോലത്തെ കൈലി എടുക്കുക, അപ്പോഴേ പറ്റുള്ളൂ കേട്ടോ. കുറച്ച് നേരം പിടിക്കും, എന്നിരുന്നാലും ഇത് വലിയ ടേസ്റ്റാണ് കേട്ടോ. ഇതുണ്ടാക്കാൻ ഇച്ചിരി സമയമെടുക്കും. ഇത് കണ്ടോ, ഈ പാകമായി. ഇനി ഒന്ന് നമ്മൾ ഈ ചക്ക വരട്ടൂലേ എന്ന് പറഞ്ഞ പോലെ വരട്ടി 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 ഇത് ഒന്ന് കട്ടിയാക്കണം. എന്നിട്ടൊരു പ്ലേറ്റിലേക്ക് ഒഴിക്കണം. അപ്പം ഞാൻ ഒരു സ്റ്റീൽ പ്ലേറ്റിൽ ഒഴിക്കുള്ളൂ, കാരണം മറ്റുള്ള പ്ലേറ്റിൽ ഇട്ട് കഴിഞ്ഞാൽ ഉരുകി പോ ഉരുകിയൊക്കെ പോകാൻ സാധ്യതയുണ്ട്. അത് കാരണം നല്ലവണ്ണം നമുക്ക് പേഷ്യൻസ് വേണം, കൈ കൊണ്ട് ഇളക്കിക്കൊണ്ടിരിക്കണം. കൈ ഇച്ചിരി വേദനയൊക്കെ എടുക്കും കേട്ടോ, എന്നാലും നല്ല ടേസ്റ്റാണ്. നല്ല വാസനയും ആ പാലിൻ്റെയും പാൽപ്പൊടിയുടെയും കരിപ്പട്ടിയുടെയൊക്കെ വാസന വരുന്നുണ്ട്. കുറുക്കി കുറുക്കി നമ്മുടെ കയ്യിൽ പിടിക്കാൻ പാകുന്ന വിധത്തിലാക്കണം. അപ്പോൾ കണ്ടല്ലോ ഫ്രണ്ട്സ്, കണ്ടല്ലോ ഈ ഒരു പാകത്തിൽ വരണം കേട്ടോ. അപ്പം ഞാൻ ഇത് ഇനി ഒരു പാത്രത്തിലേക്ക് ഞാനൊന്ന് തണുക്കാൻ വയ്ക്കും കേട്ടോ. തണുക്കുമ്പോൾ ഒന്നും കൂടെ അത് കുറുകും. അപ്പോൾ തണുക്കാൻ വയ്ക്കും. ഈ ഒരു പാകം വരണം.
നിങ്ങളൊക്കെ ഒന്ന് പരീക്ഷിക്കണേ. ഇച്ചിരി ഹാർഡ് വർക്കാണെങ്കിലും നല്ല ടേസ്റ്റുള്ള സാധനം. നമുക്ക് ഒരുപാടൊന്നും കഴിക്കാൻ പറ്റില്ല, ഒന്നോ രണ്ടോ ഒക്കെ ഒക്കെ കഴിക്കാൻ പറ്റുള്ളൂ. ഇപ്പം ഞാൻ എന്തോരം പാലും ഒക്കെ ഇട്ടിട്ട് ഇത്രയും മനസ്സിലായോ? അപ്പം ഇതിന് പറയുന്ന പേരാണ് പട്ടി ശബ്ദ പിട്ട എന്ന് പറയും കേട്ടോ. ഖീർ പട്ടി ശബ്ദ പിട്ട എന്നും ചിലവർ പറയാറുണ്ട്. അപ്പം എൻ്റെ അടി ഒന്ന് കരിഞ്ഞു വരുന്നതിന് മുമ്പായിട്ട് ഞാൻ ഇതൊന്ന് എടുക്കട്ടെ. എടുത്തിട്ട് ഞാനൊന്ന് തണുക്കാൻ വെക്കട്ടെ. തണുക്കാൻ വെക്കട്ടെ പാത്രത്തിൽ. ഈ പാത്രത്തിലൊന്ന് തണുക്കാൻ വെക്കുന്നു. ഇനി ചിലപ്പോൾ ഇരുന്ന് കഴിഞ്ഞാൽ ഫ്ലോപ്പായി പോകും. അതുകൊണ്ട് ഈ അടി ഒരു സൈഡ് ഇതായിട്ട് വരുന്നുണ്ട്. ഞാനപ്പോൾ ഇതിലേക്ക് തണുക്കാൻ വെക്കുന്നു. തണുക്കണം. അപ്പോൾ ഞാനിപ്പോൾ ഇതൊന്ന് കുറച്ച് നേരം തണുക്കാൻ വെക്കുന്നതാണ്. തണുക്കട്ടെ. പക്ഷേ കളർ ഇങ്ങനെയാണെന്നുണ്ടെങ്കിലും നല്ല ഇത് ശർക്കരയിട്ട് വേണമെങ്കിലും ഉണ്ടാക്കാം കേട്ടോ. കരിപ്പട്ടി എന്നെ വേണമെന്നില്ല, കരിപ്പട്ടിക്ക് ഇച്ചിരി കൂടെ ടേസ്റ്റ് വന്നു. പിന്നെ കളർ ഇങ്ങനെയാണെങ്കിലും ഭയങ്കര കറുത്ത കരിപ്പട്ടി അല്ലായിരുന്നു എൻ്റെത്. കറുത്ത കരിപ്പട്ടിയുണ്ട്, ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇത് കണ്ടോ, ഇതും കരിപ്പട്ടിയാണ് കേട്ടോ. അപ്പോൾ ഈ ഈ ഇതുപോലത്തെ കരിപ്പട്ടി ഇട്ടെങ്കിൽ ഒന്നും കൂടെ കറുത്ത കളറ് വരും. ഞാൻ ആ കളറുള്ള കരിപ്പട്ടിയല്ല ഇട്ടത് കേട്ടോ, അതുകൊണ്ടാണേ. കാരണം ഞാൻ മറ്റതിൽ ഈ കരിപ്പട്ടിയുടെ വെള്ളം ഇട്ടിട്ടുണ്ടല്ലോ, അതുകൊണ്ട് ഞാൻ ഇട്ടത് ഇച്ചിരി കളറ് കുറഞ്ഞ കരിപ്പട്ടിയാണ് കേട്ടോ. ഈ രണ്ട് തരം കരിപ്പട്ടി ഉണ്ടല്ലോ, ഇത് ഇത്തിരി കളർ കൂടിയ കരിപ്പട്ടിയാണ്. ഇതും ഇതൊക്കെ ഇന്നലെ മേടിച്ചുകൊണ്ട് വന്നതാണ് കേട്ടോ നമ്മുടെ ഹസ്ബൻഡ്. ഇത് കണ്ടോ. അപ്പോൾ ഫ്രണ്ട്സ്, ഞാൻ ഉണ്ടാക്കി വെച്ച ബാറ്റർ ഇച്ചിരി കട്ടിയായപ്പോൾ ഞാൻ എന്ത് ചെയ്തെന്നറിയാമോ, ഇച്ചിരി വെള്ളം കൂടെ ഒഴിച്ച് അപ്പോൾ ഒരു പാകത്തിൽ ഇത് ഇങ്ങനെ എടുത്തു കേട്ടോ. നമുക്ക് പരത്താൻ പറ്റണ പാകത്തിൽ. ഇത് കല്ല് ചൂടായി കല്ല് ചൂടായി വന്നപ്പോൾ ഞാൻ ഇച്ചിരി നെയ്യ് പുരട്ടി കൊടുത്തു കേട്ടോ. പിന്നെ ഉണ്ടല്ലോ ഫ്രണ്ട്സ്, ആക്ച്വലി ഞാൻ ഈ ദോശക്കല്ലിലല്ല, നമ്മുടെ ഫ്രൈ പാനില്ലേ അതിൽ തന്നെ ഉണ്ടാക്കാനാണ് ഞാൻ വിചാരിച്ചത് കേട്ടോ. പക്ഷേ എൻ്റെ മോൻ്റെ കൂട്ടുകാരനുണ്ടല്ലോ, ന്യൂ ഇയറിൻ്റെ അന്ന് ഇൻഡക്ഷൻ കുക്കറിൽ വെക്കാൻ പാത്രമില്ല ആൻറ്റി എന്ന് പറഞ്ഞപ്പോൾ ഞാനത് കൊടുത്തു. അവൻ ഇതുവരെയും കൊണ്ടുവന്നിട്ടില്ല. ഈ പിള്ളേർ അങ്ങനത്തെ പാത്രങ്ങളൊക്കെ കൊണ്ടുപോയാൽ പിന്നെ കിട്ടത്തില്ല കേട്ടോ. അവൻ്റെ കൂട്ടുകാരനായതുകൊണ്ട് നമുക്ക് ചോദിക്കാനും പറ്റില്ല. എന്തെന്നറിയാമോ, ന്യൂ ഇയർ ആയപ്പോൾ എന്നിട്ടിത് പരത്തുക, നല്ലവണ്ണം പരത്തുക വേണ്ട. അപ്പോൾ നമ്മുടെ ദോശ പരത്തുന്ന പോലെ തന്നെ പരത്തി കേട്ടോ. അപ്പോൾ ആദ്യം കല്ലിത്തിരി ചൂടായുണ്ട്. എന്നിട്ട് നമ്മളൊരു പത്ത് മിനിറ്റ് ഇത് അടച്ച് വെക്കുക. ഇതെന്താണെന്നറിയാമോ, നമ്മൾ എണ്ണ ഇത് തേച്ചപ്പോഴുണ്ടല്ലോ, ഞാൻ വർത്താനം പറഞ്ഞുകൊണ്ടിരുന്നപ്പോൾ കല്ല് ഒരുപാട് ചൂടായി. അപ്പോൾ ഇത് ചെറു തീയിൽ വേണം വെക്കാനായിട്ടോ. അപ്പോൾ ഇതൊരു പത്ത് മിനിറ്റ് ഇങ്ങനെ അടച്ച് വെച്ചിട്ട് വേകണം. നമ്മൾ മറിച്ചൊന്നും ഇടൂല. അപ്പോൾ ഇത് നമുക്ക് വെന്തു വെന്ത് വരുന്നുണ്ട്. ഒരു രണ്ട് മിനിറ്റും കൂടെ ഇരിക്കട്ടെ, നല്ലവണ്ണം വേകണ്ടേ, നമ്മൾ മറിച്ചിടൂലല്ലോ. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ ഇതെടുക്കുന്നു.
ഇതിൻ്റെ അകത്ത് നമ്മളുണ്ടാക്കിയില്ലേ ഇതിൻ്റെ കൂടെ വെക്കേണ്ട സാധനം, അത് ഇതേ ഞാനിങ്ങനെ ഒരു പിടി, പിടിയല്ലാതെ വേണമെന്നുള്ളവർക്കും വെക്കാം കേട്ടോ. ഞാനിങ്ങനെ ഒരു പിടിയായിട്ട് വെക്കുന്നത് ഒരു തിന്നാൻ നമുക്ക് കഴിക്കാൻ നല്ല സുഖത്തിന് വേണ്ടി കേട്ടോ. അവിടെ നിന്ന് ഇങ്ങനെ റോളായിട്ട് ചുറ്റി ചുറ്റി കൊണ്ടുവരിക, കണ്ടോ? അപ്പം ഇത് ചൂട് കഴിക്കുന്നതിനേക്കാൾ നല്ലത് നമ്മൾ തണുത്തിട്ട് കഴിക്കുന്നതാണ് നല്ലത് കേട്ടോ. അപ്പം അടുത്തതും ഞാൻ ഉണ്ടാക്കിത്തരാം. ഞാൻ അടുത്തതിന് ഞാൻ നെയ്യ് ഇടുന്നില്ല, നെയ്യ് ഇട്ടുകൊണ്ട് അതൊരു വട്ടം കുറവായിട്ട് വന്നത്. നെയ്യ് ഇടാതെ തന്നെ ഞാൻ ഉണ്ടാക്കാം. ഇത് കണ്ടോ, നമ്മൾ നെയ്യിട്ടപ്പോഴേ കല്ലിത്തിരി ചൂടായിപ്പോയി. അപ്പം അതുകൊണ്ടാണ് അത് ആ ഒരു വട്ടത്തിനൊരു കുറവ് വന്നത് കേട്ടോ. അപ്പോൾ ഞാൻ ഈ ബാറ്റർ ഈ ഒരു പാകത്തിന് നമ്മൾ മൈദയും റവയും കൂടെ ഇട്ടോണ്ടേ അതൊരു കട്ടിയായിട്ട് വരും. അപ്പോൾ അതിനനുസരിച്ച് പാലോ കൊടുക്കുക. ഇനി ഇതിവിടെ ഇരുന്ന് അടച്ച് നമ്മളൊരു പത്ത് മിനിറ്റോ അത് വേകുന്ന വരെ ഒന്ന് അടച്ച് വെക്കുക. ഇതെപ്പോഴും തണുത്തിട്ട് കഴിക്കണം കേട്ടോ. തണുത്തിട്ട് കഴിക്കുന്നതാണ് ഭയങ്കര ടേസ്റ്റ്. അപ്പോൾ ഇതെന്ന് പറഞ്ഞാൽ നിങ്ങൾ കാണുമ്പോൾ വെറുതെയുള്ള മാവല്ല, നമ്മൾ ദൂത് പൗഡർ, അതായത് മിൽക്ക് പൗഡറും മിൽക്കും പിന്നെ നമ്മൾ മറ്റേ എന്താ പറയുന്ന ആ കരിപ്പട്ടിയുടെ ഇതും കൂടെ കൂട്ടിയല്ലേ യോജിപ്പിച്ച് വച്ചിരിക്കുന്നതാണല്ലോ ഈ മാവ്. അപ്പോൾ അതുകൊണ്ട് നല്ല ടേസ്റ്റായിരിക്കും ആ മാവും. പിന്നെ ഞാൻ ഈ ഉണ്ടാക്കിയ ഇത് ദേ ഇങ്ങനെ പിടിയായിട്ട്, ഞാനിങ്ങനെ പിടിയായിട്ട് വെക്കുന്നത്. ചിലവർ പിടിയായിട്ട് വെക്കൂല, അത് മര്യാദയ്ക്ക് തന്നെ വെച്ച് നമ്മുടെ ഇലയപ്പം ഉണ്ടാക്കുന്നില്ലേ അതുപോലെ വെച്ച് ഉണ്ടാക്കും കേട്ടോ. നമ്മുടെ അടുത്തതും വെന്തു. വേവുമ്പോൾ ഉണ്ടല്ലോ നമ്മൾ തീ കുറച്ചിടണം, ഈ സൈഡൊന്നും കരിയരുത് കേട്ടോ. നിങ്ങൾ നോക്കുമ്പോൾ എന്താ ഇത് എൻ്റെ ഉജാലയുടെ ഒരു പ്രശ്നമുണ്ട് കേട്ടോ. ഇതിൻ്റെ കരിപ്പട്ടിയുടെ കളറൊക്കെയാണ്. ഞാനിത് ഇത് വച്ചു കൊടുത്തു. കുറച്ച് കുറച്ച് വെക്കുന്നത് കേട്ടോ. അധികം വട്ടം വേണ്ടാന്നുള്ളവർക്ക് വട്ടം വേണ്ട, അപ്പോൾ അധികം വട്ടം വേണമെന്നുള്ളവർക്ക് അങ്ങനെ കേട്ടോ. അപ്പോൾ അടുത്തത് ഞാൻ ഇതുപോലെ തന്നെ പരത്തി കൊടുക്കുന്നു. നമ്മൾ ആദ്യം നെയ്യ് ഒന്ന് കല്ലിൽ തേച്ചില്ലേ, അപ്പോൾ അതുകൊണ്ടാണ് അത് വട്ടം കുറവായിട്ടുള്ളവർക്ക് വട്ടം കുറവായിട്ട് എടുത്തിട്ട്, ഇപ്പോൾ ഇത് കുറച്ചേ ഉള്ളൂ, ഇതിൻ്റെ കൂട്ട് കുറച്ചേ ഉണ്ടെങ്കിൽ കുറച്ച് ഇടാന്നുണ്ടെങ്കിൽ വട്ടം കുറച്ചായിട്ട് എടുത്തിട്ട് നിങ്ങൾക്കുണ്ടാക്കാം കേട്ടോ. അപ്പോൾ എനിക്ക് ഇപ്പം നാളെ ദീപക്ക് വരുന്നവരെയും ഞാൻ വച്ചിരിക്കും. കാരണം ഇത് തണുക്കും തോറും ടേസ്റ്റാണ്, തണുക്കും തോറും ഇത് നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം കേട്ടോ. ട്രൈ ചെയ്തിട്ട് നോക്കൂ. അപ്പോൾ നിങ്ങൾ നോക്കുമ്പോൾ എന്താ വെറുതെ ഒരു മാവോന്ന് അല്ല, ഇതിൽ മിൽക്ക് പൗഡറ്, മിൽക്ക്, കരിപ്പട്ടിയുടെ ഞാൻ പറഞ്ഞില്ലേ, ആ വെള്ളം, കരിപ്പട്ടിയുടെ വെള്ളമാണ് ആദ്യം ചേർക്കണത്. ചിലവർ പഞ്ചസാര ചേർക്കും കേട്ടോ. ഇവിടെ നമുക്ക് പഞ്ചസാര ചേർക്കുന്നതിൽ വലിയ താല്പര്യമില്ല, അതുകൊണ്ടാണ്. അതായത് നോൺ ആൻഡ് ഗുഡ് എന്ന് പറയും, അത് ചേർക്കും. അത് ചേർത്ത് കഴിഞ്ഞാൽ നോൺ ആൻഡ് ഗുഡ് എന്ന് പറഞ്ഞാൽ ഞാൻ നിങ്ങളെ കാണിച്ചു തന്നു, ഇത് ഇതാണ് കേട്ടോ. അത് ചേർക്കും. അങ്ങനെ എല്ലാം ചേർത്ത് ഇത് അടച്ചു വെക്കട്ടെ. ചേർത്തതിന് ശേഷമാണ് നമ്മൾ ഇതുണ്ടാക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ബാറ്ററും അതുപോലെ തന്നെ നമ്മൾ മിൽക്ക് പൗഡർ, ഞാൻ ഇപ്പോൾ രണ്ടിനും കൂടെ ഒരു മുന്നൂറ് ഗ്രാം മിൽക്ക് പൗഡർ മേടിച്ചിട്ടുണ്ട്. അതാണ് എൻ്റെ ആ ഒരു കണക്കിന് ഞാൻ എടുത്തത്. പിന്നെ അതുപോലെ തന്നെ പാല് രണ്ടിനും കൂടെ എനിക്ക് രണ്ട് കവറ് പാല് വന്നു. അപ്പോൾ നമ്മൾ ഒരു കപ്പ് ഇതിനാണ്, ഒരു കപ്പ് പാലിനാണെങ്കിൽ ഒരു കപ്പ് മിൽക്ക് പൗഡർ ഇടണം, അങ്ങനെയാണ്. പിന്നെ മധുരം അനുസരിച്ച് ഇത് ഇതിപ്പോൾ കളർ ഇങ്ങനെയാണെന്നുണ്ടെങ്കിലും നല്ല മധുരമുള്ള കരിപ്പട്ടിയാണ്. അപ്പോൾ അതുകൊണ്ട് കുഴപ്പമില്ല. അപ്പോൾ ഈ ഒരു കൺസിസ്റ്റൻസിയിൽ വേണം നമ്മൾ എടുക്കാൻ, കണ്ടോ, ഈ ഒരു പാകത്തിന് വേണം എടുക്കാൻ. നമുക്കറിയായിരിക്കും, നമ്മൾ ദോശയൊക്കെ ഉണ്ടാക്കുന്നവരല്ലേ. ഇതും കൂടെ വെന്തിട്ട് ഞാനൊന്ന് കാണിച്ചു തരാം. എന്നിട്ട് ഒരുപാട് സമയമെടുക്കും കേട്ടോ, ഇത് തീ കുറച്ച് അടി കരിയാതെ വേവിച്ച് ഇതൊക്കെ എടുക്കാൻ വേണ്ടി കേട്ടോ. എൻ്റെ മക്കൾക്കെന്ന് പറഞ്ഞാൽ ഇതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഇതിപ്പോൾ നമ്മൾ മീട്ട കടയിൽ പോയി, മിഷ്ടി കടയിൽ, മീട്ട കടയിൽ പോവുകയാണെങ്കിൽ, സ്വീറ്റ് കടയിൽ പോകുന്നെങ്കിൽ ഇതിന് പന്ത്രണ്ട് രൂപ കേട്ടോ, ഒരെണ്ണത്തിന് പന്ത്രണ്ട് രൂപ, ഒരു ഒരു പിട്ടയ്ക്ക് പന്ത്രണ്ട് രൂപ. നമ്മൾ വീട്ടിലുണ്ടാക്കുമ്പോൾ എത്രയോ നല്ലത്, ഒന്നിന് പകരം രണ്ടെണ്ണം കഴിച്ചുകൂടിയോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം. നമ്മൾ ഇതും എടുക്കട്ടെ, ഇതും എടുത്തിട്ട് നമുക്ക് നോക്കാം. അപ്പോൾ നമ്മൾ കുറച്ച് ടൈം എടുക്കണം എന്തിനെന്ന് പറഞ്ഞാൽ, ഇത് നമ്മൾ പൊങ്ങാനൊന്നും വയ്ക്കുന്ന സാധനങ്ങളോ അങ്ങനെ ബേക്കിംഗ് സോഡ ഇടുന്നതോ അങ്ങനെയൊന്നും ഇടാൻ പാടില്ല കേട്ടോ. ഇതിങ്ങനെ തന്നെ ഉണ്ടാക്കണതാണ് നല്ലത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്തിട്ടൊക്കെ എന്നോട് പറയണേ എല്ലാവരും കേട്ടോ. എൻ്റെ വിഭവമൊക്കെ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. ഇനി പതുക്കെ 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 ഞാൻ ഇനി അതൊക്കെ ചുട്ടെടുക്കും. ബാക്കി കുറച്ച് മാവും കൂടെ ഉണ്ട്. അപ്പോൾ കണ്ടല്ലോ ഫ്രണ്ട്സ്, ഇതാണ് എൻ്റെ പിട്ട എന്ന് പറയുന്ന സാധനം. ബംഗാളി ഫുഡാണ്. അപ്പം നിങ്ങളിത് തണുത്ത് തണുത്തിട്ടാണ് കഴിച്ചാൽ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പേര് ബംഗാളിയിൽ പട്ടി ശബ്ദ പിട്ട എന്നാണ് പറയുന്നത്. പട്ടി ശബ്ദ പിട്ട കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. പിട്ട എന്ന് പറഞ്ഞാൽ മതി. ഇത്രയും വലിയ പേര് മനസ്സിൽ മനസ്സിൽ നിൽക്കാത്തവരാണെങ്കിൽ പിട്ട എന്ന് പറഞ്ഞാലും മതി. അപ്പോൾ ഞാനിത് ഉണ്ടാക്കിയിട്ടുണ്ട്. എല്ലാവർക്കും എൻ്റെ വിഭവം ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഒന്ന് പെട്ടെന്ന് ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ, കമൻറ്റ് ചെയ്യണേ കമൻറ്റ് ചെയ്യണേ. വ്യൂവേഴ്സ് കുറവാണ്. അപ്പോൾ ഷെയർ ചെയ്ത് എല്ലാവരും ഷെയർ ചെയ്താലേ എല്ലാവരുടെ കയ്യിലേക്ക് പോകുള്ളൂ. ആദ്യമായിട്ട് ചാനൽ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സ്കിപ്പ് ചെയ്യാതെ കാണാം. പിന്നെ ഇങ്ങനെ എടുക്കാം. ഞാനിപ്പോൾ കരിപ്പെട്ടി എടുത്തോണ്ട് കരിപ്പെട്ടി ഇട്ടുകൊണ്ടാണ് കേട്ടോ ഈ കളറ് ഒന്ന് മൂപ്പിച്ചെടുത്തോണ്ടാണ്. അപ്പോൾ ഇത് വേണ്ടാന്നുള്ളെങ്കിൽ ഈ ഒരു കളറിൽ വേണമെങ്കിൽ എടുക്കാം കേട്ടോ. അപ്പോൾ അവരോരോ ഇഷ്ടം പോലെ എടുക്കുക. വേകുന്നതും അത് മൊരുവിക്കുന്നതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമല്ലേ, അതുപോലെ എടുക്കുക. അപ്പോൾ എല്ലാവർക്കും ഈ വിഭവം ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് പെട്ടെന്ന് തന്നെ എന്നെ സപ്പോർട്ട് ചെയ്യുക, പ്രോത്സാഹിപ്പിക്കുക. അപ്പോൾ നാളെ ഒരു നല്ല വീഡിയോ ആയിട്ട് വരാം. അതുവരേക്ക് ബൈ.